ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനൽഡയാണ്. ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ആയുർവേദ പ്ലാന്റ്സിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. എന്നാൽ ആ ഒരു വീഡിയോ ചെയ്ത ശേഷം എന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ഥലമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കൃഷിയുണ്ടോ എന്ന് ചോദിച്ചിട്ടായിരുന്നു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കൊച്ചു ബിസിനസിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കൃഷി എങ്ങനെയാണ് ബിസിനസ് ആകുന്നത് എന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ജസ്റ്റ് ഒരു പ്രോഡക്റ്റ് കൃഷി ചെയ്ത് നമ്മളത് ഹോൾസെയിലായിട്ട് വിൽക്കുക മാത്രമേ ഉള്ളൂ എങ്കിൽ നമുക്കതിനെ കൃഷി എന്ന് പറയാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ ഇവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മളൊരു പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിച്ച് അതിനെ പല പല രീതിയിലാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോഴാണ് അവിടെ ഒരു ബിസിനസ്സായി മാറുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. എന്തെല്ലാം ലൈസൻസ് ആണ് വേണ്ടത്, എങ്ങനെയാണ് വിൽക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന വീഡിയോ ആണിത് എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ടെറസിന്റെ മുകളിലൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൊച്ചു കൃഷിയാണ് കരിമഞ്ഞളിന്റെ കൃഷി. ഈ കരിമഞ്ഞൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇന്ന് പല ആളുകൾക്കും സംശയമുണ്ടാകാം. എന്നാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും ഒരു ആയുർവേദ മെഡിസിൻ ആയിട്ട് ഈ ഒരു കരിമഞ്ഞൾ ഉപയോഗിക്കുന്നുണ്ട്. രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. കുറച്ചുകൂടി മതപരമായിട്ടുള്ള കാര്യങ്ങളോട്ട് നോക്കുകയാണെങ്കിൽ ഇന്ന് പൂജയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ചിലരാകട്ടെ മന്ത്രവാദങ്ങൾക്ക് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഇതിനെപ്പറ്റി നമുക്കറിയില്ല, എങ്കിലും മന്ത്രവാദങ്ങൾക്ക് വേണ്ടിയിട്ടും ഉപയോഗിച്ച് വരുന്നുണ്ട്. അതൊക്കെ തീർത്തും അന്ധവിശ്വാസമാണ് കേട്ടോ. അങ്ങനെയുള്ള ശക്തിയൊന്നും ഈ ഒരു പ്രോഡക്റ്റിനില്ല. ജസ്റ്റ് ഒരു ഔഷധ ഗുണമുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഇതിനെ ഒരു ബിസിനസ് ആക്കി മാറ്റാനായിട്ട് സാധിക്കുന്നത്? നമുക്കിത് നമ്മുടെ ടെറസിന്റെ മുകളിൽ തന്നെ ഗ്രോ ബാഗിൽ അതല്ലെങ്കിൽ ചാക്കിലൊക്കെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന്റെ ഒരു കിലോക്ക് ഏകദേശം റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. ഈ നാലായിരം രൂപ കിട്ടണമെങ്കിൽ നമ്മളുടെ വീടിന്റെ അടുത്തുള്ള ഹോൾസെയിൽ മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റാൽ നമുക്ക് നാലായിരം രൂപ കിട്ടില്ല. നമുക്ക് അവിടെ നിന്ന് എഴുന്നൂറോ എണ്ണൂറോ രൂപയൊക്കെയാണ് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ഹോൾസെയിലായിട്ട് വിൽക്കുന്ന ആളുകൾ അതിനെ പല പല ബ്രാൻഡുകളിലൊക്കെ ആക്കി റീപാക്ക് ഒക്കെ ചെയ്ത് ഓൺലൈനൊക്കെ ആക്കി വിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് ഇത് ഹോൾസെയിലായിട്ട് കൊടുക്കാതെ തന്നെ നമുക്ക് തന്നെ ഇത് റീറ്റെയിലായിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. അതായത് ഈ കരിമഞ്ഞളിന്റെ ഔഷധ ഗുണം അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാവരും നമ്മളുടെ അടുത്തുനിന്ന് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഈ പൂജ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നതാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കുന്നത്? നമുക്ക് ഇന്ത്യ മാർട്ടിൽ ലിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ത്യ മാർട്ടിൽ നമുക്ക് ഹോൾസെയിലായിട്ട് അവൈലബിൾ ആണ് എന്ന് പറഞ്ഞിട്ട് ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഓർഡർ ഒക്കെ വരുന്നവരാണ്. ഇന്ത്യ മാർട്ടിലൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്കറിയാം, അവിടെയൊക്കെ ലിസ്റ്റ് ചെയ്യാൻ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓർഡർ വരും. അപ്പൊ നമുക്ക് ഇന്ത്യ മാർട്ടിൽ ലിസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഫേസ്ബുക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് വഴി വിൽക്കാനായിട്ട് സാധിക്കും. ഫേസ്ബുക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഒക്കെയുള്ള നമ്മളുടെ ഫാമിലി ഗ്രൂപ്പിലൊന്നും അല്ല നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യേണ്ടത്. നമ്മൾ ഷെയർ ചെയ്യേണ്ടത് പബ്ലിക് ആയിട്ടുള്ള ഫേസ്ബുക്ക് വാട്സാപ്പ് ബിസിനസ് ഗ്രൂപ്പുകളുണ്ട്. അവിടെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും വിൽക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും അത്തരത്തിൽ പ്രോഡക്റ്റ് വിൽക്കുന്ന ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ കാണാനായിട്ടും സാധിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഫേസ്ബുക്ക് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് അത്തരത്തിലുള്ള ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ട് എന്ന്. അതുപോലെ തന്നെ ഒരുപാട് പബ്ലിക് ആയിട്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. അവിടെയും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും നമ്മളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊന്നും ഈ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഇട്ടാൽ സെല്ല് ചെയ്ത് പോകാനായിട്ടുള്ള സാധ്യതയില്ല. ഇനി അടുത്തായിട്ട് നമുക്ക് വിൽക്കാൻ പറ്റുന്നത് ആമസോൺ, ഫ്ലിപ്കാർട്ട് ഒക്കെ പോലെയുള്ള ഓൺലൈൻ ഷോപ്പുകളിലാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു ഷോപ്പിൽ നിന്നൊക്കെ നമ്മളുടെ ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഒക്കെ വാങ്ങുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു പാക്കിംഗ് കവറൊക്കെ ചെയ്തിട്ട് നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഓയിലെക്സ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഓൺലൈൻ മീഡിയ മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ ടെറസിന്റെ മുകളിൽ കൃഷി ചെയ്ത് ഒരു കിലോ ഉണ്ടാക്കിയാൽ പോലും നമുക്ക് നാലായിരം രൂപയോളം പ്രോഫിറ്റ് നേടിത്തരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇനി ഈ ഒരു പ്രോഡക്റ്റ് മാത്രമല്ല കേട്ടോ, ഇതിന്റെ ചെടിക്കും നല്ല ഡിമാൻഡാണുള്ളത്. വീട്ടിലൊക്കെ ഇതിന്റെ ചെടിയൊക്കെ ഇങ്ങനെ ഓമനിച്ച് വളർത്തുന്ന ആളുകളുമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ആളുകൾക്ക് ഈ ഒരു ചെടീനെ സംബന്ധിച്ച് ചില വിശ്വാസങ്ങളുണ്ട്. അവരുടെ വിശ്വാസത്തിൽ ഞാൻ ഇടപെടുന്നില്ല. അപ്പോൾ അങ്ങനെ വിശ്വസിച്ച് വളർത്തുന്ന ആളുകളുണ്ട്. അവരെല്ലാം തന്നെ ഇതിന്റെ ചെടിയൊക്കെ വീട്ടിൽ വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെടിയുടെ വിലയൊന്ന് നിങ്ങൾ മാർക്കറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, നിങ്ങൾ തന്നെ അതിശയിച്ച് പോകും. ഞാൻ വീഡിയോയിൽ ഇപ്പൊ പറയുന്നില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൊച്ചു കൃഷിയും അതുപോലെ തന്നെ കൊച്ചു ബിസിനസ്സും ആണ് കേട്ടോ ഇത്. നമ്മളുടെ കേരളത്തിലെ ഈ ഒരു കരിമഞ്ഞൾ കൃഷി ചെയ്യാനായിട്ട് യോജിച്ച കാലാവസ്ഥയാണുള്ളത്. അത് മാത്രമല്ല, നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക രാസവളമൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ചാണകപ്പൊടി മാത്രം ഈ ഒരു കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചാൽ മതി എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നവർക്കും ബിസിനസ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ പഴയതിൽ നിന്ന് ഒരുപാട് മാറേണ്ട അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. അതായത് പണ്ടൊക്കെ ആണെങ്കിൽ കൃഷിക്കാർ ഇതെല്ലാം ഹോൾസെയിലായിട്ട് നിർമ്മിച്ച് നമ്മൾ കൃഷി ചെയ്ത് അതെന്താണ് നമ്മളത് എടുത്ത് മാർക്കറ്റിൽ കൊണ്ട് വിൽക്കുമ്പോൾ അവർക്ക് ആ ഒരു എമൗണ്ട് കിട്ടില്ല. എന്നാൽ കൃഷി ചെയ്യുന്ന ആളുകൾ തന്നെ ഇതിനെ പല പല പ്രോഡക്റ്റുകളാക്കി വിൽക്കുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ മാറേണ്ട ഒരു സമയമായിട്ടുണ്ട്. കൃഷി ചെയ്യുന്ന ആളുകളുടെ ഏറ്റവും വലിയ പ്രശ്നം മാർക്കറ്റിംഗ് ആണ് കേട്ടോ. പക്ഷെ ഓൺലൈനായിട്ട് ഇന്ന് മാർക്കറ്റിംഗ് ഒക്കെ പറ്റൂലോ. അപ്പൊ എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഈ ഒരു ഇലക്ഷന്റെ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കൊരു കൊച്ചു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനിയും നല്ല നല്ല പുതിയ പുതിയ ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.